ഹായ് കൂട്ടുകാരെ, പൊന്നൂസ് വേൾഡ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം തന്നെ ആശംസിക്കുന്നു. അപ്പോൾ ഇത് നമ്മളുടെ ലക്കി ബാമ്പു ആണ്. ലക്കി ബാമ്പു നമുക്ക് മണ്ണിലും നട്ട് വളർത്താം, അതുപോലെ തന്നെ വെള്ളത്തിലും വളർത്താം. അപ്പം നമുക്ക് വളരെ നല്ല രീതിയിൽ വളർത്തിയാൽ നല്ല ഭംഗി, അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലെ ഒരു പോസിറ്റീവ് എനർജി നൽകുന്നതിനും വളരെ നല്ല ഒരു ഇൻഡോർ പ്ലാന്റായിട്ടും വളർത്താം, നമുക്ക് ഔട്ട്ഡോർ പ്ലാന്റായിട്ടും വളർത്താം. അപ്പോൾ പുറത്ത് വെക്കുമ്പോൾ നല്ല രീതിയിൽ വെയിലെടുത്ത് വെച്ചാൽ ഇലയ്ക്ക് കളറിന് മാറ്റമുണ്ടാകും. അതുപോലെ തന്നെ വെയിലില്ലാത്ത ഭാഗത്താണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ അവയുടെ ഇലയുടെ കളറിന് വ്യത്യാസമുണ്ടാകും. ഇത് നമ്മളുടെ പോത്തോസ് വിഭാഗത്തിൽപ്പെട്ട മണി പ്ലാന്റാണ്. അപ്പോൾ ഇതുപോലെ നല്ല, എനിക്ക് ഞാൻ തന്നെ അതിശയിച്ചിട്ടുണ്ട്, പലയിടത്തും പോയി മണിപ്ലാന്റ് കാണുമ്പോൾ അവയ്ക്കൊക്കെ നല്ല നിറമുണ്ടാകും. അപ്പോൾ എൻ്റെ ഇലകൾക്ക് അത്ര ഒരു കളർ കിട്ടുന്നില്ല. അപ്പോൾ ഞാനങ്ങനെ പല രീതിയിലും പല വളവും ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ അതിലേറ്റവും നന്നായിട്ട് ഇപ്പോൾ ദേ കണ്ടില്ലേ, ഇത് കൊടുത്ത ശേഷം ഇലകൾക്കൊക്കെ നല്ല നിറം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ലേശം വെയിലും കൂടെ കിട്ടുന്നിടത്ത്, അപ്പോൾ നമ്മൾ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്താലും പുറത്ത് സെറ്റ് ചെയ്താലും ലേശം വെയിലും കൂടെ കിട്ടിയാൽ മാത്രമേ ഇലകൾക്ക് കറക്റ്റ് കളർ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ജനലിൻ്റെ സൈഡിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വെയിലും കൂടെ കുറേശ്ശെ കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് നിറം മാറി മാറി വന്നുകൊണ്ടിരിക്കും ആ ഒരു ഷെയ്ഡ്. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുപോലെ തന്നെ ഇതുപോലെ നല്ല ബുഷിയായിട്ട് വളർന്ന് അതുപോലെ ഇലകൾക്ക് നല്ല നല്ല ഒരു കളർ കിട്ടുവാനായിട്ട് കണ്ടില്ലേ, ഇതും ഒരു മണിപ്ലാന്റ് തന്നെയാണ്. പല ടൈപ്പുണ്ട്. ഇത് റെയറായിട്ടാണ് അങ്ങനെ എല്ലായിടും ഇപ്പം മിക്കവാറും എല്ലാ വീടുകളിലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല ഒരു ബുഷിയായിട്ടും നല്ല നിറത്തിലും ആ നല്ല മിക്സഡായിട്ട് ആ കളർ നിൽക്കുന്ന കാണാൻ ഇലകൾക്ക് നല്ല ഭംഗി തന്നെയാണ്. അപ്പോൾ അതിന് കൊടുക്കാൻ പറ്റിയൊരു വളത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. മറ്റൊന്നുമല്ല, നമ്മളുടെ വീട്ടിൽ നമ്മൾ അരി കഴുകുന്ന വെള്ളം, അത് കുത്തലരിയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ, അതിനാണ് തവിടിൻ്റെ അംശമൊക്കെ അടങ്ങിയിട്ടുള്ളത്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ അല്ല, നമ്മുടെ വെള്ള അരിയാണ്. അപ്പോൾ ഇതും അതുപോലെ തന്നെ കടല, നമ്മൾ തലേന്ന് കുതിർക്കാനിട്ടിരിക്കുന്ന കടല കഴുകുന്ന ആ വെള്ളമുണ്ട്, ഇതൊന്നും കളയരുത്. അതുപോലെ ഉഴുന്ന്, പയറ് ഇവ കഴുകുന്ന വെള്ളമൊന്നും കളയാതെ മൊത്തത്തിൽ നമ്മൾ ശേഖരിച്ച് വെച്ചിട്ട് നമ്മളുടെ ഈ മണിപ്ലാന്റ് ചുവട്ടിലൊന്ന് ഒഴിച്ചു കൊടുത്തു ഒക്കെ നിങ്ങൾക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ തുടർച്ചയായിട്ട് നമ്മളിത് നമ്മളുടെ വീട്ടിലെന്നും ഉണ്ടാവുമല്ലോ, ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ആ അതിൻ്റെ ഇലയുടെ കളർ വ്യത്യാസവും അതുപോലെ ആ ഒരു ബുഷിയായിട്ടുള്ള അതിൻ്റെ ഒരു ആർത്ത് പിടിച്ചുള്ള ഒരു വളർച്ചയൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. വളരെ യൂസ്ഫുള്ളായിട്ടൊരു വളമാണ്. അപ്പോൾ ഞാനിത് സ്ഥിരമായിട്ടിപ്പോൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് നല്ലതുപോലെ കിളുത്തു വരികയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ആ ഇലകളുടെയൊക്കെ ഷെയ്ഡിന് നല്ല ആ ഒരു ഡിസൈനും വർക്കും നല്ലത് ഭംഗിയായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ നമുക്ക് വെള്ളത്തിലും മണ്ണിലും ഒരുപോലെ വളർത്താം, ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒരുപോലെ വളർത്താൻ പറ്റിയൊരു ചെടി തന്നെയാണ്. ഓക്കേ.